നിർമ്മിതികളെല്ലാം പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നതാകണമെന്ന് വർക്കല നാരായണ ഗുരുകുലം റെഗുലേറ്റിംഗ് സെക്രട്ടറി സ്വാമി ത്യാഗീശ്വരൻ. ശിവഗിരി മഠത്തിന്റെ ശാഖ സ്ഥാപനമായ കാവേരികുളം ദേവീക്ഷേത്രം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സ്വാമി.
അല്ല, പ്രകൃതിയെ പ്രകൃതി ഈശ്വരി എന്ന് പറയുന്നുണ്ട്, പ്രകൃതി മാതാവ് എന്നെല്ലാം പറയും. നമുക്കറിയാം, ഈ ഭൂമിയിൽ നിന്ന് ആണ് എല്ലാ ജീവജാലങ്ങളും പിറവിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഋഷി പറഞ്ഞിരിക്കുന്നു, ഈ ഭൂമി എല്ലാ ജീവജാലങ്ങൾക്കും മധുവാണ്, എല്ലാ ജീവജാലങ്ങളും ഭൂമിക്ക് മധുവാണ്. അവിടെ തീർന്നില്ല, ഈ ഭൂമിയിൽ തന്നെ അന്തര്യാമിയും അമൃതസ്വരൂപനും ആയ ഒരു തേജോരൂപമുണ്ട്. അതുതന്നെയാണ് ആത്മാവ്, അതുതന്നെയാണ് ബ്രഹ്മം, അതുതന്നെയാണ് സത്യം എന്നെല്ലാം ഈ ഋഷീശ്വരന്മാർ നേരത്തെ തന്നെ ബൃഹദാരണ്യ ഉപനിഷത്തിലും മറ്റും വർണ്ണിച്ചിട്ടുണ്ട്. അത് നമുക്കറിയാം, ഈ പ്രകൃതി പ്രകൃതീശ്വരിയാണ്. ഈ മാനുഷീകരണമെന്ന് പറയുക അത് സ്വാഭാവികമാണ്. മനുഷ്യൻ ചിന്തിക്കുമ്പോൾ എന്തും മനുഷ്യപ്രകൃതി, മനുഷ്യന് ചേരുന്ന രൂപം, ഭാവ ഭാവാദികളെല്ലാം കൊടുക്കുന്നൊരു പതിവുണ്ട്. അതുകൊണ്ട് പ്രകൃതിയെയും എന്താക്കി മാറ്റും? മനുഷ്യ രൂപത്തിലുള്ള സ്ത്രീയാക്കി മാറ്റിയിട്ട് അമ്മയെന്നെല്ലാം പറയും. നല്ലതാണ്. ഇവിടെ ഈ സ്ഥലം ശരിക്കും ഐതിഹാസികമായ ഒരു സ്ഥാനം കൂടിയാണ് ഈ പ്രകൃതി രമണീയമായ സ്ഥലം. ഇവിടെ എന്ത് കാവേരി എന്ന് പറയുക? കാവേരിക്കുളം എന്ന് പറഞ്ഞൊരു ചെറിയ ഒരു പോണ്ട് കാണുന്നുണ്ട്. അത് എപ്പോഴും വറ്റാത്ത, ഒരിക്കലും വറ്റാത്ത ഒരു ഉറവയാണ്. ഇവർ ഇവിടെ ശ്രമിച്ചിട്ടും എത്ര അടി അതിന് ആഴമുണ്ട് എന്ന് അറിയാൻ കഴിയാത്തത്ര ജലം ഉള്ളൊരു ജലരാശിയാണ്. നോക്കുമ്പോൾ ഒരു കുഞ്ഞ് ഒരു കുഴി പോലെ നമുക്ക് തോന്നുകയുള്ളൂ. അത് ആശ്ചര്യകരമായിരിക്കുന്നു. പ്രകൃതിയുടെ അനുഗ്രഹം ഏറ്റവും ഒരു ദൃഷ്ടാന്തീകരിക്കുന്ന അമൃത സ്വരൂപത്തെ തന്നെ അമൃതജലമായിട്ട് കാണിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത്രയും ആഴമേറിയ ഒന്ന്, അതിൻ്റെ തനിമയിൽ ആ ജലം നാം പകർന്ന് കഴിക്കുമ്പോൾ അതിന് അമൃത സ്വരൂപം ഉണ്ട് എന്ന് മാത്രമല്ല, ഈ പ്രകൃതിയിൽ സ്വാഭാവികമായി നാം അതിൽ കലർത്തിവിടുന്ന വിഷബാധകൾ അധികം ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഈ സ്ഥലത്തിൻ്റെ ഇത് ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ടതാണ് പ്രകൃതി രമണീയമായ ഈ സ്ഥലം.
ചിലമ്പിൽ ഹോം ഡെക്കർ, പാടിയോട്ടുചാൽ. കലക്കൻ വിലയിൽ തകർപ്പൻ മൺസൂൺ ഓഫറുകൾ ആരംഭിച്ചിരിക്കുന്നു.
22,000 രൂപ വില വരുന്ന 2 ഡോർ അലമാര, ഡബിൾ കോട്ട് കട്ടിൽ, ഡബിൾ കോട്ട് ബെഡ് ഇപ്പോൾ 14,500 രൂപയ്ക്ക് ലഭ്യമാണ്. 45,000 രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് ഇപ്പോൾ വെറും 24,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 23,000 രൂപ വില വരുന്ന കോർണർ സോഫ ഇപ്പോൾ വെറും 14,900 രൂപയ്ക്ക് ലഭ്യമാണ്. 40,000 രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫ ഇപ്പോൾ 28,900 രൂപയ്ക്ക് ലഭ്യമാണ്. ഓരോ ആഴ്ചയിലും 10,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ ആകർഷകമായ സമ്മാനം ലഭിക്കുന്നു. അഡ്വാൻസ് ബുക്കിംഗും ഈസി ലോൺ സൗകര്യവും കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഇനിയൊട്ടും വൈകേണ്ട. ഇന്ന് തന്നെ സന്ദർശിക്കൂ ചിലമ്പിൽ ഹോം ഡെക്കർ, മേലെ ബസ് സ്റ്റോപ്പിന് എതിർവശം, Padiyottuchal. More details please contact 7907575415. Other number 9544137511.